5 ലക്ഷം രൂപ ചെലവിൽ 60 ദിവസം കൊണ്ട് വീട്, 6 വർഷം കൊണ്ട് 350ൽ അധികം പേർക്ക് വീട്. ഒരു പുരോഹിതനും സംഘവുമാണ് ഇതിനു പിന്നിൽ. ഒരു രൂപ പോലും മുടക്കമില്ലാതെ സൗജന്യമായിട്ടാണ് ഈ വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ സേവനങ്ങളെക്കുറിച്ചും നമ്മൾ നേരത്തെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. മതമോ പശ്ചാത്തലമോ ഒന്നും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ഘടകമല്ല. പബ്ലിസിറ്റി ലക്ഷ്യമാക്കിയുള്ള സേവനം അല്ലാത്തതിനാൽ വീടിൻ്റെ പാലുകാച്ചലും ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തിയുള്ള ഫോട്ടോ എടുപ്പ് പോലും നടത്താറില്ല. 6 വർഷം കൊണ്ട് നിർധനരായ 350ൽ പരം പേർക്കാണ് വീട് വെച്ച് നൽകിയത്. കുളമാവിലെ ഫാദർ ജിജോ കുര്യനും സംഘവുമാണ് സാമൂഹിക മാധ്യമങ്ങളുടെ സാധ്യതകൾ ഉൾപ്പെടുത്തി വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ലാത്തതിനാൽ വീടിൻ്റെ പാലുകാച്ചലും ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തിയുള്ള ഫോട്ടോ എടുപ്പ് പോലും ഇവർ നടത്താറില്ല. 2018-ലെ പ്രളയത്തിന് ശേഷമാണ് ഫാദർ ജിജോ കുര്യൻ നിർധനർക്ക് വീട് വെച്ച് നൽകാൻ തുടങ്ങിയത്. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഒരു വിധവയുടെ വിഷമം കണ്ടതാണ് ഇതിന് തുടക്കമായത്. വിഷയം അടുത്ത സുഹൃത്തുക്കളുമായി പങ്കുവച്ചു. സഹായിക്കാൻ നിരവധി പേരെത്തുമെന്നവർ പറഞ്ഞതോടെ ഉദ്യമത്തിന് തുടക്കം കുറിച്ചു. ഒരു മുറിയും അടുക്കളയുമുള്ള ക്യാബിൻ വീടുകളാണ് ആദ്യം പണിതത്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും സ്പോൺസർമാരുടെ സഹായത്തോടെ വീടുകൾ നിർമ്മിച്ചു. മാസത്തിൽ നാലെണ്ണം വീതം ഇപ്പോൾ പണി തീർക്കും. അച്ഛനോടൊപ്പമുള്ള 30 പേരടങ്ങുന്ന സംഘമാണ് എല്ലായിടത്തും എത്തി ജോലികൾ ചെയ്യുന്നത്. 60 ദിവസം കൊണ്ടൊരു വീട് പണിയും. ഗ്രാമാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിൽ ലഭിക്കുന്ന അപേക്ഷകളിൽ കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. മതമോ പശ്ചാത്തലമോ ഒന്നും തിരഞ്ഞെടുക്കുന്നതിന് മാനദണ്ഡമല്ല. 5 ലക്ഷം രൂപയോളമാണ് ഇപ്പോൾ പണിയുന്ന വീടുകളുടെ ചിലവ്. പഴയ ഓടുകൾ സംഘടിപ്പിച്ച് ചെലവ് കുറയ്ക്കും. ഫേസ്ബുക്ക് സുഹൃത്തുക്കളുടെയും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിൻ്റെയും സുമനസ്സുകളുടെയും സഹായമാണ് ഇതിന് പിന്നിൽ. പൂർത്തിയായ വീടുകളുടെ ഫോട്ടോ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യും. ഇത് കണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഉദ്യമത്തിൽ പങ്കാളികളാകും. വീടിൻ്റെ താക്കോൽ ഗുണഭോക്താവിനെ കാത്ത് കതകിലുണ്ടാകും എന്നല്ലാതെ മറ്റ് കൊട്ടിഘോഷിച്ചുള്ള ഒരു ഭവനദാന പരിപാടികളും സംഘടിപ്പിക്കാറില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇന്നത്തെ കാലത്ത് ഒരു വീട് നൽകുമ്പോൾ 4 ലക്ഷം രൂപ മുടക്കുമ്പോൾ നാലിന് 6 ലക്ഷം മുടക്കി അതിൻ്റെ പ്രചരണ പരിപാടികൾ നടത്തുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. അവിടെയാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും വ്യത്യസ്തരാകുന്നത്.